ഒരുപാട് സന്തോഷമുള്ള സമയമാണിത്. ഒരുപാട് ആഗ്രഹിച്ച ജോലിയാണ്. ഇതുപോലെ ഓരോരുത്തരും ഇവിടെ അപ്പോയിന്റ്മെന്റുമായിട്ട് വന്ന് അമ്പരത്തിൽ നിൽക്കുമ്പോൾ അവിടെ ബെഞ്ചിലിരുന്ന് ഞങ്ങൾ പറയും, നമുക്ക് എപ്പോഴാണ് ഓരോ ഇങ്ങനെ കിട്ടുക, നമുക്ക് കിട്ടുമോ എന്നൊക്കെ ചോദിക്കും. ഉറപ്പായും, എനിക്ക് പറയാനുള്ളത് ഉറപ്പായും കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക, ആത്മാർത്ഥതയോടെ പഠിക്കുക. വെറുതെ കാണിക്കാൻ വേണ്ടി പഠിക്കണ്ട, ആത്മാർത്ഥതയോടെ പഠിക്കുക. ഡെയിലി ക്ലാസ്സിക്ക് വരിക, ക്ലാസ് ഒന്നും മിസ്സാക്കണ്ട, അറ്റൻഡ് ചെയ്യുക. അഥവാ ലീവ് ആണെങ്കിൽ നോട്ട് എഴുതിയെടുത്ത് പഠിക്കുക. ചിലപ്പോൾ അതൊന്നാണ് ചോദ്യം വരുന്നെങ്കിലോ അത് നമുക്ക് മിസ്സാവുകയല്ലേ ചെയ്യുക. പഠിക്കുക. പിന്നെ ദാ അവിടെ എല്ലാവരും ഉണ്ട്, നല്ല സാറും ടീച്ചേഴ്സും എല്ലാവരും ഉണ്ട്. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. നമ്മൾ തളർന്നിരിക്കുമ്പോൾ സാറ് വന്ന് രണ്ട് വാക്ക് പറഞ്ഞാൽ തന്നെ വല്ലാത്ത എനർജിയാണ്. ഞങ്ങൾക്ക് അങ്ങനെയായിരുന്നു, എനിക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ജാസ്മിൻ ടീച്ചറാണെങ്കിലും സജിത് സാറ്, ലത്തീഫ് സാറ്, പിന്നെ നമ്മുടെ അൻസാർ സാറ്, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുപാട് സഹായം കൊണ്ടാണ് ഇപ്പോൾ ജോലി കിട്ടിയത്. ഒരാൾക്കിപ്പോൾ ജോലി കിട്ടി കയറുക പറഞ്ഞാൽ അത് അയാളുടെ മാത്രം കഴിവോ ഒന്നുമല്ല, അവർക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ടാവും. നമുക്ക് അക്ഷരം പറഞ്ഞു തരുന്നവർ തൊട്ട് ഒരുപാട് പേര്, ഫാമിലി ആവട്ടെ, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ ജോലിക്ക് പോകണം. എല്ലാവരും അനുഗ്രഹിക്കും.